Nilambur ഉപതെരഞ്ഞെടുപ്പിൽ Congress Welfare Party കൂട്ടുകെട്ടിനെതിരെ രൂക്ഷ വിമർശനവുമായി കത്തോലിക്ക കോൺഗ്രസ്. വോട്ടിന് വേണ്ടി കോൺഗ്രസ് മതതീവ്രതയെ മാന്യതയാക്കുന്നുവെന്നും ഇത്തരം തന്ത്രങ്ങൾ ജനാധിപത്യ സംസ്കാരത്തിന് അപമാനമാണെന്നും കത്തോലിക്ക കോൺഗ്രസ് പറയുന്നു. നിലമ്പൂരിൽ മാത്രമല്ല തെരഞ്ഞെടുപ്പുള്ളത്, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ മതേതര വോട്ടർമാർ ഈ തീവ്രവാദ പ്രീണന രാഷ്ട്രീയത്തിന് ചുട്ട മറുപടി നൽകുമെന്നും കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപത പ്രസ്താവനയിൽ പറഞ്ഞു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള കൂട്ടുകെട്ടിനെ കോൺഗ്രസ് നേതാക്കൾ ന്യായീകരിക്കുന്നത് തുടരുന്നതിനിടയിലാണ് കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപത രംഗത്ത് വന്നിരിക്കുന്നത്. ഈ കൂട്ടുകെട്ട് മതേതര ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയും അവസരവാദ രാഷ്ട്രീയവുമാണെന്നും വോട്ടിനുവേണ്ടി മതതീവ്രതയെ മാന്യതയാക്കുകയാണെന്നും കത്തോലിക്ക കോൺഗ്രസ് പ്രസ്താവനയിൽ പറയുന്നു. ഇത്തരം തന്ത്രങ്ങൾ ജനാധിപത്യ സംസ്കാരത്തിന് അപമാനമാണ്. മതേതരത്വം, പൊതുനന്മ, ജനാധിപത്യ മൂല്യങ്ങൾ എന്നിവ ബലികൊടുക്കുന്ന നടപടിയാണ് കോൺഗ്രസിന്റേത്. ഇടതുപക്ഷത്തിന്റെ PDP ബാന്ധവത്തിന്റെ പേരിൽ വെൽഫെയർ സഖ്യത്തെ വെള്ളപൂശുന്നത് ഒരു തെറ്റിനെ മറ്റൊരു തെറ്റുകൊണ്ട് ന്യായീകരിക്കലാണ്. വെൽഫെയർ പാർട്ടിയുമായി ചേർന്ന് വോട്ട് നേടാനുള്ള തന്ത്രം ദൂരവ്യാപക പ്രത്യാഘാതം സൃഷ്ടിക്കും. ഒരു വശത്ത് മതവർഗീയതയെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുകയും മറുവശത്ത് മതതീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന മുന്നണികളുടെ സമീപനം രാഷ്ട്രീയ ആത്മഹത്യയാണ്. നിലമ്പൂരിലെ വിജയത്തിനായി മതരാഷ്ട്രവാദികളുമായി കൈകോർക്കുമ്പോൾ കേരളത്തിൽ മാത്രമല്ല ഭാരത രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് അപ്രസക്തരാകുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. നിലമ്പൂരിൽ മാത്രമല്ല തെരഞ്ഞെടുപ്പുള്ളത്, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ മതേതര വോട്ടർമാർ ഈ തീവ്രവാദ പ്രീണന രാഷ്ട്രീയത്തിന് ചുട്ട മറുപടി നൽകും. കോൺഗ്രസും ഇടതുപക്ഷവും ഇത്തരം നീക്കങ്ങളിൽ നിന്ന് പിന്തിരിയണം. മതേതരത്വത്തിന്റെ മുഖം മൂടിയിട്ട് മതമൗലികവാദികളുടെ കൈപിടിക്കുന്നവരുടെ കാപട്യം തുറന്നുകാട്ടേണ്ടത് നിലമ്പൂരിലെ ജനങ്ങളുടെ ഉത്തരവാദിത്വമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രസ്താവന അവസാനിക്കുന്നത്. ജനം, nilambur.